ഇത് Mass Motors Hero Honda Splendor വണ്ടി നമുക്ക് ഇലക്ട്രിക്കൽ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അതായത് ഓൾറെഡി ഹോൺ ഇൻഡിക്കേറ്റർ ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല, ബാറ്ററി കറക്റ്റായിട്ട് ചാർജിങ് ആവില്ല, അതൊക്കെയാണ് മെയിനായിട്ട് വന്ന കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ബാറ്ററി അഴിച്ചൊന്ന് ചാർജ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് മെയിനായിട്ട് വയറിങ് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ചൊക്കെ ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം ആ സെക്ഷൻ ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നിലവിൽ അതാണ് കംപ്ലൈൻറ്റ് കാണിച്ചായിരുന്നത് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ ഈ റെഗുലേറ്ററിൻ്റെ ഇവിടെ വരുമ്പം അവിടെയും ചെറിയ ക്ലാവ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ബാറ്ററിയിലേക്ക് ചാർജ് കയറാഞ്ഞത്. അപ്പോൾ ആ ഭാഗം ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അഴിക്കേണ്ടി വന്നു എന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വയറിങ്ങിൻ്റെ ആവുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കറക്റ്റ് ലക്ഷണങ്ങൾ കിട്ടണത്. അതും പ്രകാരം വെച്ച് നോക്കിയിട്ട് നമ്മളിപ്പോൾ സ്വിച്ച് അസംബ്ലിയൊക്കെ ലൂസ് കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒരു എർത്തിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ബോഡിയൊക്കെ ഒന്ന് കയറ്റി റീസെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സപ്പിനകത്ത് ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 6:45 ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കി വന്നാൽ മതി. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ഇവിടുന്ന് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.